അയ്യോ അയ്യോ, ഇതിപ്പോ വന്നത് ആരുടെ ചോദിച്ചു നടത്തി കയറിയത്? ശ്രീകുട്ടാ, ശ്രീകുട്ടാ,
അല്ലേ?
ഇതുകൊണ്ട് നോക്കട്ടെ, ഇത് കയറി ഞാൻ കണ്ടില്ല.
ഈ പ്രതിമ ആരിവിടെ കൊണ്ടുവച്ചത്?
ഛീ, നിർത്തടാ.
എടാന്നാ
ഇവിടെ ഒരു രക്തച്ചൊരിച്ചിൽ വേണ്ട ശ്രീകുട്ടാ, ഉണ്ടാക്കി ഇവിടെ.
അതെ, അയാളെയും കൊട്ട് വിട്. അയാളുടെ ഒരു രക്തച്ചൊരിച്ചില്.
അമ്മച്ചി.
ആര്?
ആരോ ആയിക്കോട്ടെ, ആന്റിയുടെ ഭർത്താവിനെ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ എന്തിനാ ഭക്ഷണം ഉണ്ടാക്കുന്നത്?
കൊച്ചെ, മര്യാദയ്ക്ക് സംസാരിക്കണം.
ആന്റി കണ്ടോ മര്യാദ? വീട്ടിൽ കയറി വന്നിട്ട് ഷോ കാണിച്ചിട്ട് മര്യാദ പോലുമോ?
അതെ, ആര് കൂടുതലൊന്നും പറയണ്ട. ഇയാൾ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞിട്ട് നിൽക്കുകയല്ലേ. ബാലു, സത്യം പറ, നിങ്ങൾ ഫോൺ ഓഫാക്കി വെച്ചിട്ട് എൻ്റെ ഭർത്താവിന് വേറെ ഫോണിൽ കോണ്ടാക്ട് ചെയ്യണല്ലേ?
ദയവേത് ആവശ്യമില്ലാത്തൊന്നും പറയരുത്.
അതെ, നിങ്ങൾ ബുദ്ധിമാനാണ്. കളിച്ചും ചിരിച്ചും മറ്റുള്ളവരെ മണ്ടന്മാരാക്കും. നിങ്ങളെ ആള് വേറെയാണ്.
ഞാനൊരു കാര്യം പറയാം, എഞ്ചിനീയറടുത്തുള്ള മര്യാദ കൊണ്ടാണ് ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോകാൻ പറയാത്തത് ഇതുവരെ. പ്ലീസ് ഒന്ന് ഇറങ്ങി പോകണം.
സത്യം പറ, ആരാണ് ആ പെൺകുട്ടികൾ?
സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ്, എനിക്കൊന്നും അറിയണം. ആര് പെൺകുട്ടികൾ, ഏത് പെൺകുട്ടികൾ?
പറയാളിയാ, ഏതാണ് ആ പെൺകുട്ടികൾ? പറഞ്ഞുകൂട്.
എനിക്ക് പടത്തിനെക്കാളപ്പം സംശയം കൂടുതൽ.
എനിക്കല്ല, അവരല്ലേ ചോദിക്കണത്, പറഞ്ഞുകൂടെ അങ്ങോട്ട്.
മാമ, ആ ലേഡീസ്, ആ അച്ഛൻ പറഞ്ഞില്ലായിരുന്നു നേരത്തെ ഏതോ കോൺട്രാക്ടിങ് കമ്പനിയുടെ ആൾക്കാരെങ്ങാണ്ടല്ലായിരുന്നാ? അതാ എഞ്ചിനീയർ വിളിക്കാൻ പറഞ്ഞിട്ടാണ് അച്ഛൻ വിളിച്ചോണ്ട് അങ്ങോട്ട് ചെന്ന് പറഞ്ഞു കൊടുത്താ.
മോനെ കേശു, കുടുംബത്തോടെ കുത്തിയിരുന്ന് കഥ മെനയാണല്ലേ? ഏത് പുതിയ ബിസിനസിന്റെ കാര്യം ഉണ്ടെങ്കിൽ ഞാനും കൂടെ ഇരുന്നാണ് സംസാരിക്കാറുള്ളത്. ഞാനൊരു MBA കാര്യം കൂടെയാണ്. ബാലുവിനറിയാലോ.
ഇത്രയും പഠിത്തം ഉണ്ടായിട്ടാണ് ബുദ്ധിയും വിവരവും ഇല്ലാതെ സംസാരിക്കണ സ്ത്രീയെ?
സൂക്ഷിച്ച് സംസാരിക്കണം.
സൂക്ഷിച്ചാണ് സംസാരിച്ചത്.
അതെ, നിങ്ങൾ എൻ്റെ ഭർത്താവിനെ അപായപ്പെടുത്ത പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ടില്ലേ? ഒഴിഞ്ഞ ബിൽഡിങ്ങിൽ, ഒറ്റപ്പെട്ട സ്ഥലത്തൊക്കെ.
അയ്യോ അതല്ല, ബിസിനസ് ആവശ്യത്തിന് വേണ്ടി ഞാൻ ഇടയ്ക്ക് ഒരു തടിമില്ലിൽ പോയിരുന്ന്, ഒരു പേപ്പർ മില്ലിൽ പോയിരുന്ന്. അപ്പോൾ അവർ പറഞ്ഞ് പേപ്പർ ഉണ്ടാക്കാൻ വേണ്ടി കുറേ 4-5 ലോഡ് ലോറി തടി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് സംസാരത്തിക്കാണ് ഞാൻ പോയത്. ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പലയിടത്ത് പോയിട്ടുണ്ട്. ഒന്ന് മനസ്സിലാക്കൂ മാഡം ഇനിയെങ്കിലും.
നിങ്ങൾ മനപ്പൂർവ്വം ചില ദിവസങ്ങളിൽ വലിയ ഹോട്ടലിൽ ബാറിന്റെ എക്സിക്യൂട്ടീവ് ലോഞ്ചിൽ ഇരിക്കാറില്ലേ?
അത് മാഡം, ഞാൻ ഇരിക്കും, സാറിൻ്റെ കൂടെ ഇരിക്കും. എന്തിനാണ് ഞാൻ ഇരിക്കണത്? സാറ് കൂടുതൽ മദ്യപിക്കാതിരിക്കാൻ വേണ്ടി. സാർ അളവിൽ കൂടുതൽ മദ്യപിക്കുമ്പോൾ ഞാൻ സാർ ഫാമിലി ഓർക്കണം, മാഡത്തെ ഓർക്കണം, നമ്മുടെ ബിസിനസ് എന്നൊക്കെ പറഞ്ഞ് സാറിന് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കും. അതിനാണ് ഞാൻ കയറി അവിടെ ബാറിൽ പോയി സാറിൻ്റെ കൂടെ ഇരിക്കുന്നത്.
ബാലു, ഇങ്ങോട്ട് നോക്ക്. നിങ്ങൾ പലപ്പോഴും പല സമയത്ത് ഫോൺ ചെയ്ത് പ്ലാൻ ചെയ്ത് സംസാരിക്കണം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
അത് മാഡം വേറെ ഒന്നുമില്ല, നമ്മളെ സൈറ്റിലെ പണി കൂടുമ്പോൾ എത്ര പണിക്കാർ വേണം, സത്യമേശ്വരി വേണോ വേണ്ടയോ, എത്ര ചാക്ക് സിമൻറ്റ് വേണം, എത്ര ലോഡ് കമ്പി വേണം എന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്യണ്ടേ. അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്യണം, അല്ല വേറെ ഒന്നും കൊണ്ടല്ല.
എന്താ ചെയ്ത്?
ഇരിക്കാറുണ്ടോ? അടുത്ത റൂമിൽ പോണു.
ഏ?
സംഭവം എന്തോന്ന്? അടുക്കളയിലോട്ട് എന്തിനു പോണാ?
എടേ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.